ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുകയാണ്. മൂന്നാം സങ്കീർത്തനം അതിൻ്റെ 2ഉം 3ഉം 4ഉം വാക്യം. അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനും ആകുന്നു. ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരം അരുളുകയും ചെയ്യുന്നു. ഈ ലോകത്തിൻ്റെ ചില ശാപവാക്കുകൾ, ഈ ലോകത്തിൻ്റെ ചില ഒറ്റപ്പെടുത്തലുകൾ, ഈ ലോകത്തിൽ എല്ലാവരും നമ്മെ കൈവിട്ടു എന്ന് തോന്നുന്ന ചില നിർണായകരമായ നിമിഷങ്ങൾ, ആ സന്ദർഭങ്ങളിൽ ദൈവിക ശബ്ദത്തിൻ്റെ കരുതലുകൾ അനുഭവിക്കുന്ന ഭാഗ്യാവസ്ഥയാണ് ഈ ദൈവവചനത്തിൽ വിശ്വസിക്കുന്ന ഓരോ ദൈവ പൈതലിനും ഈ പകൽക്കാലം ലഭിക്കുന്നത്. നമുക്ക് ചുറ്റും പരിചയം ദൈവത്തിൻ്റെ മഹത്വവുമായി നിൽക്കുന്ന ദൈവിക കരുതലുകളുടെ ശ്രേഷ്ഠത നമ്മെ തളർത്തിക്കളയുവാനല്ല, നമ്മുടെ തല ഉയർത്തി മാന്യതയോടെ ദൈവിക വാഗ്ദത്തങ്ങൾ അനുഭവിപ്പാൻ തക്കവണ്ണം നമ്മെ പ്രാപ്തരാക്കുന്ന ദൈവിക പദ്ധതികളാകുന്നു എന്ന് തിരിച്ചറിയുക. ആകയാൽ ഈ നാളുകളിൽ ദൈവസന്നിധിയിൽ മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ആ വിശുദ്ധ സ്വർഗീയ ഭണ്ഡാരത്തിൽ നിന്ന് ഉത്തരമരുളുന്ന ദൈവിക ശബ്ദം കേൾക്കുവാൻ തക്കവണ്ണം നമ്മുടെ കാതുകളെ കൂർപ്പിച്ചുകൊണ്ട് ഈ നാളുകളിൽ ദൈവിക ശ്രേഷ്ഠതയുടെ ഉച്ചകോടിയിലെത്തുവാൻ തക്കവണ്ണം നമുക്കിടയായി തീരേണ്ടതിനായി ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നിന്റെ ദാസൻ ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥന കേട്ടിരിക്കാതെ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ.